ഞാൻ കോട്ടൺ ഹിൽ സ്കൂളിലാണ്. ഇനി എന്റെ ടീച്ചറിലോട്ടാണ്. മാമിന്റെ ഈ തിരക്കേറിയ ഔദ്യോഗിക ജീവിതത്തിനിടയിൽ കലാപരമായിട്ടുള്ള ആക്ടിവിറ്റീസ് എങ്ങനെയാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്?
ഒന്ന് മോളു, എനിക്ക് തോന്നുന്നത് ഞാനങ്ങനെ ജീവിതത്തിനെ ഇപ്പം നമ്മളിവിടെ ഈ ഘട്ടം വരച്ചിരിക്കുന്നത് പോലെ ഒരു ഘട്ടത്തിനുള്ളിൽ ഔദ്യോഗികം, ഒരു ഘട്ടത്തിനുള്ളിൽ കുടുംബം, ഒരു ഘട്ടത്തിനുള്ളിൽ കല എന്നൊന്നും അങ്ങനെ വിഭജിച്ചിട്ടില്ല. അത് വിഭജിക്കുക എന്ന് പറയുന്നത് അസാധ്യമാണ് മനുഷ്യന്. നമ്മൾ ഒരു വ്യക്തിയാണ്, നമ്മുടെ ഒരു മനസ്സാണ്, നമ്മുടെ ഒരു ബുദ്ധിയാണ്. ഈ ഒരു കലവറയ്ക്കുള്ളിൽ പല കാര്യങ്ങൾ ഇങ്ങനെ ഓടിക്കൊണ്ടേയിരിക്കുകയാണ് എപ്പോഴും. മനുഷ്യ ഇപ്പോൾ ശരീരം എടുത്തു നോക്കുകയാണെങ്കിൽ നമുക്ക് പല പല അവയവങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിലും എല്ലാം കൂടി ഒരുമിപ്പിച്ച് ഒരേ സമയത്ത് കൃത്യമായി അതതിന്റെ ജോലി അതത് ചെയ്താൽ മാത്രമേ മനുഷ്യ ശരീരം പൂർണ്ണ ആരോഗ്യവതിയായി അല്ലെങ്കിൽ ആരോഗ്യവാനായി നമുക്ക് നിൽക്കാൻ സാധിക്കൂ, അല്ലേ? അപ്പോൾ ഒരു അവയവത്തിലേക്ക് പോകുന്ന രക്തം മറ്റൊരു അവയവത്തിലേക്ക് പോവില്ല എന്ന് പറഞ്ഞാൽ നടക്കും? ഇല്ല. ഒരേ രക്തം തന്നെയാണ് എല്ലാ അവയവത്തിലേക്കും പോകുന്നത്, അല്ലേ? അത്ര ക്രൂഡായിട്ടുള്ളൊരു എക്സാമ്പിൾ തരാൻ അതിനേക്കാളും മികച്ചൊരു ഉദാഹരണം ഇല്ല എന്നുള്ളത് കൊണ്ടാണ് അത് ഞാൻ പറയുന്നത്. അതുപോലെ തന്നെയാണ് നമ്മുടെ ചിന്തകൾ. നമ്മൾ ഒരിടത്ത് നിൽക്കുമ്പോൾ ഒരു വ്യക്തി, മറ്റൊരിടത്ത് നിൽക്കുമ്പോൾ മറ്റൊരു വ്യക്തി എന്നൊക്കെ നമുക്ക് പുറത്ത് പറയാൻ സാധിക്കുമെങ്കിലും ഉള്ളുകൊണ്ട് നമ്മൾ ഒറ്റ ഒരാളാണ്. ഞാൻ ഈ പറഞ്ഞ അഹംബോധം എന്നുള്ളത് നമുക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ, ഞാൻ ആരാണ് എന്നുള്ള പൂർണ്ണബോധം നമുക്കുണ്ടെന്നുണ്ടെങ്കിൽ, നമുക്ക് എന്തൊക്കെയാണ് നമ്മളെ പരിപോഷിപ്പിക്കുവാനായിട്ടുള്ള കാര്യങ്ങൾ, എന്തൊക്കെയാണ് നമുക്ക് ആവശ്യം എന്നുള്ളത് നമുക്ക് തിരിച്ചറിയാനായിട്ട് സാധിക്കും. ഇപ്പം ഞാനെന്ന് പറയുന്ന വ്യക്തിക്ക് വളരുവാനായി ഈ പറയുന്ന കലയായാലും സാഹിത്യമായാലും മറ്റ് ജനങ്ങളുമായിട്ടുള്ള ഈ ഒരു സംവാദമായാലും പ്രകൃതിയുമായിട്ടുള്ള നേരം ചിലവഴിക്കലായാലും ഒക്കെ തന്നെ ആവശ്യമാണ് എന്നുള്ളത് എനിക്ക് പൂർണ്ണ ബോധ്യമുണ്ട്. അതിന് സമയം കണ്ടെത്തുക എന്ന് പറയുന്നത് ഒരു പ്രത്യേക ദൗത്യമല്ല, ഒരു പ്രത്യേക ഭാരമല്ല, മറിച്ച് അതെല്ലാം കൂടി ഉണ്ടായാലേ എനിക്ക് എന്റെ കൃത്യനിർവഹണത്തിൽ പൂർണ്ണ ഔചിത്യത്തോടു കൂടിയും പൂർണ്ണമായും നീതി പുലർത്താനും സാധിക്കൂ എന്നുള്ള ഒരു ബോധം എനിക്കുള്ളത് കൊണ്ടാണ് ഞാനതെല്ലാം ചെയ്യുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. അത് ചെയ്യേണ്ടത് അനാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ് എന്ന് നമ്മൾ എന്ന് ചിന്തിച്ച് തുടങ്ങുമോ അന്ന് നമുക്ക് ഈ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റാണ്ടാവും. അപ്പം അതെനിക്ക് ആവശ്യമാണ് എന്നുള്ള ഒരു പൂർണ്ണ ബോധ്യം എനിക്കുള്ളത് കൊണ്ടാണ് അത് ചെയ്യാൻ സാധിക്കുന്നത് എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്.